എൻ്റെ പേര് ധന്യ വയനാട് നിന്നാണ് വരുന്നത് ഞാൻ കഴിഞ്ഞ സെപ്റ്റംബർ പത്താം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടു എടുക്കുന്നതിന് പിന്നിലും മാതാവിൻ്റെ കരങ്ങൾ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ മാതാവിൻ്റെ കരങ്ങൾ എന്നെ സ്പർശിച്ചിരുന്നു എന്തെന്നാൽ ഞാനൊരു ഹിന്ദു ഹിന്ദു വിശ്വാസി ജന്മം കൊണ്ട് ഞാനൊരു ഹിന്ദുവാണ് മതത്തിന് ഒരുപാട് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നില്ല എൻ്റെ ജീവിത സാഹചര്യങ്ങൾ വന്ന് എന്നെ ഒരു മാതാവിലേക്ക് അടുപ്പിക്കുന്ന രൂപത്തിലേക്ക് എന്നെ എത്തിക്കുകയാണ് ചെയ്തത് അപ്പം ഞാൻ ആദ്യം ആദ്യമായിട്ട് കൃപാസനം എന്നുള്ളൊരു ബോർഡുകൾ പല പലയിടത്തും ഞാൻ കാണുമായിരുന്നു അപ്പോഴൊന്നും എനിക്ക് എന്താണ് ഇതെന്നുള്ളത് അറിയില്ലായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴും ഒരു ദിവസം വീട്ടിൽ ഒരു എന്നെ ഒരു പണിക്കൊക്കെ സഹായിക്കാൻ വരുന്നൊരു ചേട്ടൻ വന്ന് അപ്പം അവർ ഒരു കൃപാസനത്തിൻ്റെ പത്രം വീട്ടിലവിടെ കൊണ്ടിട്ടു അപ്പം ആ ചേട്ടൻ പോയി പോയി കഴിഞ്ഞപ്പോഴും ഞാൻ ആ പത്രം എടുത്ത് വായിച്ച് വായിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ സാക്ഷ്യങ്ങൾ കണ്ടു അപ്പോൾ എനിക്ക് കുറച്ച് ബാധ്യതകളും സാമ്പത്തികമായിട്ടുള്ളൊരു സ്ഥലത്തിൻ്റെ ഒരു ബാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അപ്പം ഞാനിങ്ങനെ സാക്ഷ്യം വായിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പുറകിലെ യൂട്യൂബ് ചാനലിൻ്റെ അഡ്രസ്സ് കണ്ട് അതിൽ കയറി നോക്കിയപ്പോൾ ഒത്തിരി സാക്ഷ്യങ്ങൾ ഞാൻ അന്ന് ആദ്യമായിട്ട് കാണുകയാണ് അപ്പോൾ അതിൽ ഒരുപാട് പേര് എഴുതിയിരിക്കുന്നുണ്ട് ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ അപ്പോൾ ഉപ്പ് ഉപയോഗിച്ച് സ്ഥലത്തിൻ്റെ സ്ഥലത്ത് കൊണ്ടിട്ടിട്ട് അതിൻ്റെ ബാ കടബാധ്യതകൾ തീർന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപ്പം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വന്നു എനിക്കൊരിത്തിരി ഉപ്പ് കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ വീട്ടിൽ കൊണ്ടുവിടമായിരുന്നു ഞാൻ ഇപ്പം താമസിക്കുന്ന വേറൊരു വീട്ടിൽ അപ്പം എൻ്റെ ആ വീട് അടഞ്ഞു കിടക്കുക ബാധ്യതയുള്ള വീട് അപ്പോൾ ആ വീട്ടിൽ വീട്ടിലെനിക്കൊരിത്തിരി ഉപ്പ് കൊണ്ടിട്ടാൽ എൻ്റെ ആ ബാധ്യ ജപ്തി ജപ്തി ഭീഷണി വന്നിരിക്കുകയാണ് അപ്പോൾ ജപ്തി മാറി കിട്ടുകയായിരിക്കും ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുക അങ്ങനെ ഞാൻ ആ ചേട്ടനെ തന്നെ ഒന്നോട് വിളിച്ചു ചേട്ടാ ചേട്ടൻ എനിക്കൊരിത്തിരി ഉപ്പ് കൊണ്ടുത്തരാമോ എന്ന് ചോദിച്ചു എനിക്കിങ്ങനെ ഒരു വിഷയമുണ്ട് അവിടെ ഇടാനാന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് പറഞ്ഞു മുളെ അതൊന്ന് നോക്കട്ടെ ഉപ്പുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുതരാന്ന് പറഞ്ഞു പിന്നെ ചേട്ടനൊന്നും പറഞ്ഞില്ല അപ്പം ഞാൻ വിചാരിച്ചു ഇനി കിട്ടൂലായിരിക്കും അപ്പം ഞാൻ ഞാൻ ആ യൂട്യൂബ് ചാനൽ കയറിയപ്പോഴും ഓൺലൈൻ ഉടമ്പടി ഇങ്ങനെ എടുക്കുന്നതെന്നുണ്ടു ആ ഓൺലൈൻ ഉടമ്പടി ഞാൻ എടുത്തു ആ പ്രയർ ഞാൻ ഡൗൺലോഡ് ചെയ്ത് ഈ പ്രയർ ഞാനു ചൊല്ലാൻ തുടങ്ങിയ ദിവസവും അപ്പോഴാണ് കാണുന്ന ക്യാൻഡിൽ ലൈറ്റ് പ്രയർ ഉണ്ടെന്ന് അപ്പോൾ അതും ഞാൻ എടുത്തു എനിക്ക് കാരണം അറിയില്ല എന്താ ചെയ്യേണ്ടത് എന്നാൽ ഒരു ഈ ഒരു രീതിയിലുള്ള പ്രാർത്ഥന എനിക്കറിയില്ലായിരുന്നു അങ്ങനെ ഞാൻ ആ ക്യാൻഡിൽ ലൈറ്റ് പ്രയറും ചെയ്തു ഈ പ്രാർത്ഥന ദിവസവും ചെയ്തു അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കിങ്ങോട്ട് വരണം തോന്നി എനിക്കിത്രയും ഉപ്പ് കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കോഴിക്കോട് അവളോട് വിളിച്ച് ചോദിച്ചു ഒന്ന് കൃപാസനത്തിലൊന്നു പോകണം എനിക്ക് ആ വീടിന് കുറച്ച് ബാധ്യതകളുണ്ട് അപ്പോൾ കുറച്ച് ഉപ്പ് കിട്ടിയാൽ എനിക്കവിടെ കൊണ്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഒരു ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞു അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു വെച്ചു പോകണം ബുധനാഴ്ച ഇത് പറയുന്നത് ഒരു വ്യാഴാഴ്ച ഒരാനക്കോ ഇല്ല വിചാരിച്ചു അവളും വിട്ടിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു വെള്ളിയാഴ്ച രാവിലെ അവള് വിളിച്ചിട്ട് പറയുന്നു നിനക്ക് പോകണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം എൻ്റെ ബ്രദറുണ്ട് ഇവിടെ ആലുവേൽ ഞാൻ അവനോട് പറയാമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കോഴിക്കോട് വരാം ഞാൻ വരികയാണെങ്കിൽ ആരെങ്കിലും കൂടത്തിലാണ് വരിക അപ്പോൾ ഒറ്റയ്ക്ക് അങ്ങനെ വന്ന് ശീലമില്ല കോഴിക്കോട് വയനാട്ടിൽ നിന്ന് കോഴിക്കോട് വന്ന് ഞാൻ ബസ് ഇറങ്ങാം വേറെ ഒന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു അപ്പോഴും ഇവൾ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രെയിനിന് ഞാൻ കയറ്റി വിടാം കോഴിക്കോട് നിന്ന് ആലുവ വന്നിറങ്ങിയാൽ ചേട്ടായി അവളെ വീട്ടിൽ അവരെ വീട്ടിൽ കൊണ്ടുപോകും രാവിലെ അവരുടെ ഭാര്യ എന്നെ ഇവിടെ കൊണ്ടെത്തിക്കുമെന്ന് പറഞ്ഞു തിരിച്ച് നീ ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞു അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഉള്ള പറഞ്ഞു എനിക്കൊന്ന് വീട്ടിലൊന്ന് ചോദിക്കണം ആങ്ങളെ അമ്മ അമ്മയുണ്ട് അവരോടൊന്ന് ചോദിക്കണം എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വെള്ളിയാഴ്ച വൈകുന്നേരം അമ്മേൻ്റെ ആങ്ങളേൻ്റെ അടുത്ത് പോയി ചോദിച്ചു അപ്പോൾ അവരെ എതിർപ്പൊന്നും പറഞ്ഞില്ല ഞാനങ്ങനെ എന്താക്കി അപ്പോൾ ഞാൻ തിരിച്ച് വന്ന് അവളെ കൂട്ടുകാരിനെ വിളിച്ചു പറഞ്ഞു ഞാനിങ്ങനെ പിറ്റേ രണ്ടാ ശനിയാഴ്ചയാണ് ഞാൻ ശനിയാഴ്ച രാവിലെ ഞാൻ വരാൻ തയ്യാറാണെന്ന് പറഞ്ഞു അവരൊരുക്കും ഇല്ലാണ്ട് അടുത്ത് ഒന്നും എടുത്തു വെച്ചിട്ടില്ല അപ്പം മോളുണ്ട് പത്ത് വയസ്സുള്ള മോൾ അവൾ പറഞ്ഞു ഞാനും വരാം അമ്മേൻ്റെ എന്ന് പറഞ്ഞു അപ്പം മോനെ വിളിച്ചപ്പോൾ മോൻ പറഞ്ഞു ഞാനില്ല അമ്മയെന്ന് പറഞ്ഞു അപ്പം ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്ക് ആവുന്നതിലും ഭേദമല്ല കുട്ടിയെന്ന് വിചാരിച്ചു കുട്ടീനേം കുട്ടീനും പോന്നു ഞാൻ രാവിലെ വന്ന് കോഴിക്കോട് വന്ന് ഒരു മണിക്ക് വണ്ടി ഇറങ്ങി അപ്പം ഞാൻ കൂട്ടുകാരിനോട് പറയുന്നത് നീ ബുക്ക് ചെയ്തോളണം എനിക്ക് ട്രെയിനിന് പോയി ശീലമില്ല ബുക്ക് ചെയ്യാൻ എനിക്കറിയില്ല ആരെങ്കിലും കൂടെ കാ വീട്ടുകാരോട് കാറിനോ അങ്ങനെ അല്ലെങ്കിൽ അവരാരെങ്കിലും കൂട്ടത്തിലേ ഞാൻ വന്ന് ശീലമുള്ളൂ എന്ന് പറയുന്നുണ്ട് ഇവിടെ എന്ത് ചെയ്തു വെച്ചാൽ എല്ലാം എനിക്ക് വരേണ്ട കാര്യങ്ങളെല്ലാം ബുക്ക് ചെയ്തു ആലുവയ്ക്ക് ബുക്ക് ചെയ്തു ഞാൻ കോഴിക്കോട് വന്ന് ഇവൾ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഇവള് ഹസ്ബൻഡും കൂടി എന്നെയും മോളേം കൂടി വണ്ടിയിൽ കയറ്റി അപ്പോൾ എനിക്ക് ഇറങ്ങാൻ അറിയില്ല ആലുവയിൽ വയനാട്ടിലേക്ക് ട്രെയിനൊന്നും അത്ര പരിചയമില്ലാത്തതുകൊണ്ട് നിങ്ങളാരും ഒന്നും വിചാരിക്കേണ്ട അങ്ങനെ ഞാൻ ഇറങ്ങാൻ അറിയില്ല എന്നെ തൊട്ടപ്പുറത്ത് ഓപ്പോസിറ്റ് സീറ്റിലൊരു ആൺകുട്ടി അവനോട് ചോദിച്ചപ്പോൾ മോനെ എനിക്ക് അപ്പം എൻ്റെ വിചാരം ആലപ്പുഴ ഇറങ്ങണ്ടായിരുന്നു ആലപ്പുഴ ഒന്ന് ഇറങ്ങണം നീ ഒന്ന് പറഞ്ഞു തരുമോ ചോദിച്ചു അപ്പോൾ മോൻ ചേച്ചി ഞാൻ എറണാകുളത്ത് ഇറങ്ങുന്നു അപ്പോൾ എനിക്ക് പേടിയാ വന്നു തുടങ്ങി എങ്ങനെ ഇറങ്ങും ആലപ്പുഴ ആലപ്പുഴ എന്നാ എൻ്റെ ചിന്ത അപ്പം ഞാൻ തിന്നു അവൾ എൻ്റെ കൂട്ടുകാരി ഉണ്ട് വിളിക്കുന്നു അവൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യും നീ വേറീസ് ദി ട്രെയിൻ എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞു അത് ഡൗൺലോഡ് ചെയ്തപ്പോൾ എനിക്ക് ഈസിയായി ഞാനങ്ങനെ ആലുവേലിറങ്ങി അപ്പോഴാണ് അവൾ പറയുന്നത് ആലുവേലിറങ്ങേണ്ട ചേട്ടായി അവിടെയാണ് വരിക അങ്ങനെ വന്ന് അവർ അവളെ ചേട്ടായി വന്ന് കൂട്ടിക്കൊണ്ടു വന്നു അവിടെ നിന്ന് പിറ്റേന്ന് രാവിലെ അവരെ വൈഫിനെയും കൂട്ടി എന്നെ ഇവിടെ എത്തിച്ചു തന്നു അവർ ഞായറാഴ്ചയായിരുന്നു അവർ കുർബാനയും കഴിഞ്ഞ് അവർ പോയി അപ്പോൾ ഞാനും മോളും കൂടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു വൈകുന്നേരം ആറു മണിവരെ ഞാൻ നിന്ന് തിരിച്ചുള്ള വണ്ടി അവൾ ബുക്ക് ചെയ്തു തന്നു അതിൽ കയറി ഞങ്ങൾ പിറ്റേന്ന് വെളുപ്പിന് വീട്ടിലെത്തി വീട്ടിലെത്തുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എനിക്ക് അഞ്ചരക്ക് ഇത് ഉടമ്പടി പ്രാർത്ഥന തുടങ്ങണം എന്നാണല്ലോ അപ്പം ഞാനിങ്ങനെ അമ്മേനോട് പ്രാർത്ഥിക്കുന്നുണ്ട് അമ്മേ അഞ്ചരയ്ക്ക് എത്തുകയാണെങ്കിൽ എനിക്ക് ഉടമ്പടി പ്രാർത്ഥന ഇന്ന് തുടക്കാൻ പറ്റുള്ളൂ ഇല്ലെങ്കിൽ നാളെ ആയിപ്പോലോ കാരണം എൻ്റെ ആവശ്യം വലുതായിരുന്നേ കാരണം എനിക്ക് പിന്നെ ഉള്ളിൽ ഉള്ളിലെന്നെ ഒരു ശക്തി നയിക്കുന്നുണ്ടായിരുന്നു ഇ ഇതിലേക്ക് ഇതിലേക്ക് എന്നുള്ളൊരു ഇത് അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു അപ്പം ആ ബസ് പോലും ഇവിടെ നിന്ന് ഏഴ് ഇരുപതിന് ബുക്ക് ബുക്ക് ചെയ്ത ബസ് ശരിക്കും ഒമ്പത് ഇരുപതിന് അന്ന് വരുന്നത് രണ്ട് മണിക്കൂർ ലേറ്റ് കാരണം എന്താ അറിയാമോ ഞാൻ ഏഴ് ഇരുപതിന് ഇവിടെ നിന്ന് പോയാൽ ഒരു മണിക്ക് ഞാൻ കോഴിക്കോട് എത്തും കുട്ടി ഉറങ്ങും എനിക്ക് ഉറങ്ങാണ്ടിരിക്കുക മൂന്ന് മണിക്ക് എനിക്ക് കോഴിക്കോട് എന്ന് കയറിയാലേ അഞ്ചരയ്ക്ക് എനിക്ക് വയനാട്ടിലെത്താൻ പറ്റും അവിടെ വണ്ടി ടു വീലർ കൊണ്ടുവച്ചിട്ടാണ് ഞാൻ വന്നത് അഞ്ചരയ്ക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് അരമണിക്കൂർ വീട്ടിലേക്ക് യാത്രയുണ്ട് ഇതെല്ലാം കറക്റ്റ് പ്ലാനിങ്ങിന് വേണ്ടി എന്നെ കറക്റ്റ് അഞ്ചരയ്ക്ക് അവിടെ എത്തിയില്ല ഞാൻ മൂന്നരയ്ക്ക് ആളാണ് അപ്പം അഞ്ചരയ്ക്ക് അവിടെ എത്തി ഞാൻ വണ്ടി എടുത്ത് എൻ്റെ വീട്ടിലേക്ക് എത്തുന്നു കറക്റ്റ് അഞ്ചേ അമ്പതിന് വീട്ടിലെത്തുന്നു കുളിച്ചു അപ്പം തന്നെ തുടങ്ങി പ്രാർത്ഥന അപ്പോൾ ആദ്യത്തെ ഉദ്ദേശം എന്ന് വെച്ചാൽ എന്താ ഈ ഉപ്പെടുത്ത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് വീട്ടിൽ കൊണ്ട് അവിടെ ആ ജപ്തിയുള്ള വീട്ടിൽ കൊണ്ട് ഇട്ടു ഞാൻ അപ്പം ഇവിടേക്ക് വരുന്ന ആ വെള്ളിയാഴ്ചയാണ് എന്നെ റീജിയണൽ ഓഫീസ് എന്ന് എസ് ബി ഐൻ്റെ റീജിയണൽ ഓഫീസ് എന്ന് വിളിച്ചിട്ട് പറയുന്നത് നിങ്ങൾ ബാങ്കിൽ വരണം തിങ്കളാഴ്ച എന്ന് ഞാൻ പറഞ്ഞു എനിക്ക് തിങ്കളാഴ്ച ലീവ് കിട്ടൂല വരാം ഞാൻ ബുധനാഴ്ച വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ ഉടമ്പടി എടുക്കാൻ ഇങ്ങോട്ടാണ് വന്നത് അപ്പോൾ അതും കഴിഞ്ഞ് ഞാൻ ബുധനാഴ്ച ദിവസം ഞാൻ ബാങ്കിൽ ചെന്നു ബാങ്കിൽ ചെന്നപ്പം പത്തര ലക്ഷം രൂപ ഹസ്ബൻഡ് ലോൺ എടുത്തതാണ് അപ്പോൾ ഹസ്ബൻഡ് ലോൺ എടുത്ത് നാലഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് മരിച്ചു ഇപ്പോൾ ഏഴ് വർഷമായി അത് പതിനാറ് ലക്ഷം പലിശയായിരിക്കുകയാണ് അപ്പോൾ ഇത്രയും പൈസ എന്നെ കൊണ്ട് ഇപ്പോൾ അടയ്ക്കാനാവില്ല ഞാൻ വേറെ ഒരു വീട് എനിക്ക് മാറി താമസിക്കേണ്ടു അങ്ങനെ ഒരു വേറെ വീട് സ്ഥലം ആക്കേണ്ടി വന്നതുകൊണ്ട് ഈ ഒരു പൈസ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ബാധ്യതയാണ് പതിനാറ് ലക്ഷം എനിക്ക് അടയ്ക്കാനാവില്ല അപ്പം ബാങ്കിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞുകൂടെ ഒരു കാര്യം ചെയ്ത പത്തര മുതലുണ്ട് അതിൽ കുറയ്ക്കില്ല ഞങ്ങൾ പലിശ അടക്കം നിങ്ങൾ അല്ല ലീഗൽ ചാർജസ് അടക്കം നിങ്ങൾ പന്ത്രണ്ട് രൂപ അടയ്ക്കണം എന്ന് പറഞ്ഞു അപ്പം ഞാനിങ്ങനെ ബുധനാഴ്ച ബാങ്കിൽ ചെന്ന് ഞാനും അങ്ങളെയും കൂടി ചെന്ന് ഇങ്ങനെ എൻ പി എ മാനേജറെടുത്ത് ഞാൻ പറയുകയാണ് എനിക്ക് പന്ത്രണ്ട് ലക്ഷം ഒന്നും എനിക്ക് അടയ്ക്കാനാവില്ല അത്രയും പൈസയൊന്നും എനിക്ക് ലോൺ എടുക്കുക എന്ന് വെച്ചാൽ നമുക്ക് അടയ്ക്കാൻ പറ്റുന്നതല്ലേ ലോൺ എടുക്കാൻ പറ്റുള്ളൂ എനിക്ക് പറ്റൂല എത്രയൊന്നും പറഞ്ഞു അപ്പോൾ അങ്ങനെ ഇവർ തർക്കിക്കുക നിങ്ങൾ അടക്കണം അടച്ചേ പറ്റും മുതല് കുറയ്ക്കാൻ പറ്റൂല ലീഗൽ ചാർജസും കുറയ്ക്കില്ല ഞാനീ കാശുരൂപം ഇവിടെ നിന്ന് പോയപ്പോൾ ഇതൊക്കെ സാക്ഷ്യത്ത് കണ്ടിട്ടോ ഞാൻ അറിയുന്നത് കാശുരൂപം അന്നോട്ടെൻ്റെ ദ്ദേഹത്തുണ്ടാവും എപ്പോഴും അങ്ങനെ ഞാൻ എന്നോട് പറഞ്ഞു ചീഫ് മാനേജറെ കാണാൻ അദ്ദേഹത്തിന് മാത്രമേ ഇതിലൊരു തീരുമാനം എടുക്കാൻ പറ്റുവെന്ന് പറഞ്ഞു അങ്ങനെ ഞാനും അനിയനും ഈ എൻ പി എ മാനേജറും കൂടി ചീഫ് മാനേജറെ എടുത്തു ചെന്നു അവിടെ ചെന്ന് അപ്പോൾ സാറ് എന്ത് ചെയ്താലട അടുക്കൂല്ല കാരണം ഇതിലും കുറച്ചും കൂടി റഫായിട്ടാണ് എന്നോട് പെരുമാറുന്നത് നിങ്ങളത് അടച്ചേ പറ്റൂ നിങ്ങളത് അടച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു സാറേ എനിക്ക് ഈ പന്ത്രണ്ട് ലക്ഷമൊന്നും എനിക്ക് അടയ്ക്കാൻ പറ്റില്ല സാറേ എന്ന് പറഞ്ഞു അപ്പോൾ ഇയാൾ പറഞ്ഞു ഇത് നിങ്ങളെടുത്ത പൈസ നിങ്ങൾ അടയ്ക്കണം എന്നു അപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് മാതാവേ എനിക്കിത് കുറച്ച് തരാൻ പോകുന്നില്ല എന്തെങ്കിലും ഒരു കനിവുണ്ടെങ്കിൽ എനിക്ക് ഈ പൈസ അടയ്ക്കാൻ പറ്റില്ല എന്തെങ്കിലും ഒരു കനിവുണ്ടെങ്കിൽ ഇത് ഒന്ന് കുറച്ച് തരണം ആ മാനേജർക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ അമ്മേൻ്റെ ഇഷ്ടം പോലെ തോന്നണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് അപ്പം എന്നെ ഉള്ളെന്നൊരു സ്വരം ഇങ്ങനെ വന്നു എട്ട് എന്നുള്ളൊരു ഇത് അപ്പോൾ ഞാൻ കണ്ണ് നിറയുന്നുണ്ട് പിടിച്ചിരുന്നു അപ്പോൾ ആ മാനേജർ എന്നെ ഒന്ന് നോക്കി ഒറ്റ പറച്ചില്ല നിങ്ങൾ എട്ട് ലക്ഷം രൂപ അടയ്ക്കണം ലീഗൽ ചാർജസും അടയ്ക്കണമെന്ന് പറഞ്ഞു അപ്പം എനിക്കും അനിയനും പിന്നെ തിരിച്ചൊന്നും ഇനി ഇതിൽ കുറഞ്ഞ് ചോദിക്കാനില്ല അവരോട് അപ്പോൾ മൊതലാണ് കുറയ്ക്കുന്നത് എൻ ബി എ മാനേജർ പറയുന്നുണ്ട് സാറേ ഇത് മൊതല് കുറച്ചാൽ നമ്മൾ ചെന്നൈയിൽ നിന്ന് മറുപടിച്ച് കൊടുക്കേണ്ടി വരും അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് ഒരു അടയാളം കൂടി അമ്മ തരും എന്ന് പറയുന്നുണ്ട് അമ്മ എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് അമ്മ കുറച്ച് തന്നതാന്നുള്ളത് വേണമെന്ന് അപ്പോൾ ഈ മാനേജർ പറയുകയാണ് ഇവർ ഇവരെ മുതല് കുറയ്ക്കുന്നത് എൻ്റെ ഉത്തരവാദിത്തത്തിലാണ് ഞാൻ പറഞ്ഞോളും എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യം ഇത് അമ്മയായിരിക്കാം ഇതിൽ ഇടപെട്ടെന്നുള്ളതൊരു ബോധ്യം വന്നു അങ്ങനെ അത് പറഞ്ഞ് ഫിക്സ് ചെയ്ത് ഒരാഴ്ച കൊണ്ട് പൈസ എന്ന് പറയാണ് ഞാൻ പിന്നെയും തിരിച്ചു വന്ന് പ്രാർത്ഥന തുടങ്ങി ഇടയ്ക്ക് കരച്ചിലും വരും കാരണം സഹായിക്കാനുള്ളത് എല്ലാവരുടെ അടുത്തും സാമ്പത്തികം ഉണ്ടാവണം എന്നില്ലല്ലോ ലോൺ ഇത്രയൊന്നും പൈസ ലോൺ എടുത്ത് എനിക്ക് തിരിച്ചടവ് ബുദ്ധിമുട്ടാണ് അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മേനോട് പറയുന്നുണ്ട് എന്തായാലും അവർ ഒരു എമൗണ്ട് പറഞ്ഞു എൻ്റെ ഉള്ളിലൊരു ചിന്ത വന്നിട്ടുണ്ട് ഒക്ടോബർ എട്ട് എന്നുള്ളൊരു തീയതി എൻ്റെ ഉള്ളിൽ വന്ന് അമ്മ ഒക്ടോബർ എട്ടിനുള്ളിൽ എനിക്ക് പൈസ അടയ്ക്കാൻ പറ്റണം എന്ന് പറഞ്ഞു എനിക്കിനി ബാങ്കിലൊരു വിളിക്കുമ്പോൾ എനിക്കൊരു നാണം കിടാൻ വൈ കാരണം ജപ്തി കാര്യങ്ങൾ അവർ കുറേയൊക്കെ ഭീഷണിപ്പെടുത്തുന്നതാണ് എന്നാലും നമുക്കൊരു മാനസികമായിട്ട് ഇവരോട് പറഞ്ഞു നിൽക്കാനൊരു ഇത് വേണമല്ലോ അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് അപ്പം എട്ടാം ഏഴാം തീയതി ആയി പൈസ ആവുന്നില്ല അങ്ങനെ എട്ടാം തീയതി ആയി എൻ്റെ കയ്യിലുണ്ടല്ലോ എട്ടാം തീയതി ആവുമ്പോഴത്തേക്ക് ഈ അടയ്ക്കേണ്ട പൈസ റെഡിയായി പലരും തിരിച്ചു കൊടുക്കേണ്ട പൈസയാണ് എങ്കിൽ കൂടിയും എട്ടാം തീയതി എനിക്ക് പൈസ റെഡിയായി അപ്പോൾ പൈസ റെഡിയായ ഒരു എട്ട് എന്ന് പറഞ്ഞ് ഞാൻ വിചാരിക്കുന്ന വക്കീൽ ചാർജസ് അടക്കം ഒരു എട്ടരയൊക്കെ വേണ്ടി വരും പക്ഷേ എൻ്റെ കയ്യിൽ ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ റെഡിയായി ബാങ്ക് ചെന്ന് പിറ്റേന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ ഞാനിരിക്കുന്ന കുറച്ച് അധികം ഉണ്ടാവും ഇത്രയും പൈസ എൻ്റെ കയ്യിൽ ഉണ്ടല്ലോ ബാങ്കിൽ ചെന്ന് ചോദിക്കുമ്പോൾ പറയാം മുതൽ എട്ട് ലക്ഷം ഉണ്ട് ലീഗൽ ചാർജസ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുണ്ടെന്ന് അങ്ങനെ ആ കറക്റ്റ് പൈസ തലേന്ന് തന്നെ എൻ്റെ കയ്യിൽ എനിക്ക് ഏർപ്പെടുത്തി തരുന്ന രീതിയിൽ അമ്മ ഇടപെട്ടത് അപ്പോൾ ഒരാഗ്രഹം കൂടി എനിക്കുണ്ടായിരുന്നു ഒരു അതിൻ്റെ ഒരു ആധാരം തിരിച്ചെടുത്ത് ഇവിടെ കൊണ്ടുവരണം എന്ന് അത് രണ്ട് ദിവസമായോണ്ട് ബാങ്കിനെ ചെയ്തു തരാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ലോണ് ക്ലോസ് ചെയ്തു പിന്നെ എൻ്റെ അനുഭവങ്ങൾ ഇത് അറിയുന്ന ഒരു രണ്ട് മൂന്ന് പേരുണ്ട് അവരെയും കൂടി കൊണ്ടുവന്ന് ഞാനിപ്പോൾ ഇന്ന് അവരും ഉടമ്പടി എടുത്തിട്ടുണ്ട് അപ്പം ഒരു അതൊരു പ്രേക്ഷിത വലിയ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു പത്രം കൊടുക്കലും ഒക്കെ അതൊക്കെ ഞാൻ ഒരു തീരുമാനം എടുത്തിരുന്നു അവിടെ എവിടെയും കൊണ്ട് കൊടുക്കൂല അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം അമ്മ തന്നെ ആളെ കാണിച്ചു തരണം എന്നുള്ളത് അതിൻ്റെ കൂടെ കുറച്ച് ലോക്കറ്റുകളും ഞാൻ അമ്മേൻ്റെ കാശുരൂപം കുറച്ചെണ്ണം മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് അപ്പം അർഹതയുള്ളുണ്ടെന്ന് തോന്നുന്നവർക്ക് ഞാൻ വിഷമം കാണുമ്പോൾ അത് കൊടുക്കലുണ്ട് അവരോട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു പിന്നെ അതുപോലെ പുണ്യപ്രവൃത്തികൾ ചെയ്യണം എന്ന് പറയുന്ന ആ കാര്യങ്ങളെല്ലാം അനുസരിക്കാറുണ്ട് അങ്ങനെ അങ്ങ് ഒരു മാസമായിട്ടുള്ള എൻ്റെ ഉടമ്പടി എടുത്തിട്ട് അപ്പോൾ എനിക്ക് ഉണ്ടായ അനുഭവം ഇപ്പോൾ ഇന്നലെ ഇങ്ങോട്ട് വരുമ്പോഴും അതെ ഞങ്ങൾ നാലഞ്ച് ലേഡീസ് കൂടിയാണ് വരുന്നത് ഞങ്ങൾക്കിതുപോലെ വലിയ പിടുത്തമൊന്നുമില്ല ഇങ്ങോട്ട് വരെ അപ്പോൾ ഇവിടെ വന്ന് ആലപ്പുഴ ഇറങ്ങാനാണ് ഞങ്ങൾ ടിക്കറ്റ് എടുക്കുന്നത് അപ്പം ഞങ്ങൾക്ക് റൂം കിട്ടിയ മാരാരിക്കുളത്തില്ല നെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ മാരാരിക്കുളത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ ഇങ്ങോട്ട് ഉള്ളൂ എന്ന് പറയുന്നു അപ്പം ആ റൂമിൻ്റെ ഓണറെ വിളിക്കുമ്പോഴും പറയുകയാണ് ഇവിടെ മാരാരിക്കുളത്ത് സ്റ്റോപ്പ് ഉണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങിയാലാണ് നല്ലത് പക്ഷേ ആ ബസ് ആ ട്രെയിനിന് ചേർത്തല കഴിഞ്ഞാൽ സ്റ്റോപ്പും ആലപ്പുഴയാണ് അപ്പോൾ മാരാരിക്കുളം ഞങ്ങൾ ആപ്പ് നോക്കുമ്പോൾ ഉണ്ട് മാരാരിക്കുളം എത്തുമ്പോൾ ട്രെയിൻ സ്ലോയാവുന്നു സ്ലോ ആവും ഇപ്പം ആ ഓണറെ വിളിച്ചു തന്നെ അപ്പോൾ പറഞ്ഞയാൾ അവിടെ നിർത്തിയെങ്കിൽ ചാടി ഇറങ്ങിക്കോളാൻ പറഞ്ഞു ഞങ്ങൾ അഞ്ച് അഞ്ചാറ് പേരുണ്ട് അവരെല്ലാവരും കൂടി അവിടെ ഇറങ്ങി അപ്പോൾ അയാൾ പറയും അത് റെയിൽവേ എന്താ ക്രോസിങ്ങിന് വേണ്ടി നിർത്തി അവിടെ സ്റ്റോപ്പ് ഇല്ലാന്ന് അപ്പം ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് എന്തേ ചെറിയ ദൂരേ ഉള്ളൂ ആ റൂമിലെത്തി റൂമിൽ നിന്ന് അവരെ അറേഞ്ച് ചെയ്തൊന്നും ഇവിടെ എത്ത അങ്ങനെ ഇവിടെ എത്തി അപ്പോൾ വലിയ വലിയ കാര്യങ്ങളല്ല ചെറിയ കാര്യങ്ങളിലായാലും ദൈവത്തിൻ്റെ കരം വലുതായിട്ട് ഞാൻ കാണുന്നുണ്ട് ഒരു മാസമായിട്ടുള്ള ഉടമ്പടി എടുത്തിട്ട് പക്ഷേ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ വർണ്ണിക്കാൻ അറിയൂല ചില കാര്യങ്ങൾ ദൈവത്തിൻ്റെ കാര്യങ്ങൾ എപ്പോഴും അങ്ങനെയല്ല വർണ്ണനയ്ക്ക് അതീതല്ലേ നമ്മൾ ഫീല് ചെയ്യുക ചെയ്യുക അതുപോലെ ഈശ്വരൻ്റെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് ഞാൻ ഫീല് ചെയ്യാറുണ്ട് എപ്പോഴും ഫീല് ചെയ്യാറുണ്ട് ആ ഒരു ആ പ്രാർത്ഥന കാണാണ്ട് പഠിക്കാൻ എനിക്ക് ആദ്യ ആദ്യമൊക്കെ ബുദ്ധിമുട്ടാണ് പക്ഷേ എപ്പോഴും ഓട്ടോമാറ്റിക്കലി ഞാനത് അങ്ങ് പഠിച്ചു പഠിച്ചത് ചൊല്ലി ആ നിയോഗത്തിൻ്റെ സ്ഥാനം എത്തുമ്പം എനിക്ക് ആ കാര്യം എന്താണോ ഞാൻ ഉദ്ദേശിക്കുന്നത് നടക്കും അപ്പോൾ ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ശക്തിയാണെന്നാണ് എൻ്റെ വിചാരം വിശ്വാസം അപ്പോൾ ആ ശക്തി ശക്തിയായിട്ട് തന്നെ എന്നിലേക്ക് പ്രവഹിക്കുന്നുണ്ട് അപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ഞാനിവിടെ എന്നെവിടെ എത്തിച്ചതാണ് ഞാൻ ഒരിക്കലും ഇവിടെ എത്തപ്പെടുന്ന ഒരാളല്ല പക്ഷെ ഇവിടെ എത്തിച്ചു എൻ്റെ കൂടെയും കുറച്ചുപേരെ കൊണ്ടുവന്നു ഇനിയും കൊണ്ടുവരാൻ എനിക്കുള്ള അവസരം ദൈവം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും എല്ലാവരും ആഗ്രഹങ്ങൾ നടക്കട്ടെ പരിശുദ്ധ അമ്മയ്ക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അമ്മയുടെ പ്രത്യക്ഷീകരണം ഈ വേദിയിൽ ഈ തിരുസഭ അംഗീകരിച്ചിട്ട് അമ്മയെ അമ്മയെ അംഗീകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ചില നിയോഗങ്ങളെയും ചില ഉടമ്പടികളെയും പരിശുദ്ധി അമ്മ തുടക്കം തൊട്ട് ഏറ്റെടുക്കുന്നുവെന്ന് തോന്നുന്ന ചില സാക്ഷ്യങ്ങളുണ്ട് നിങ്ങൾക്കറിയാം ചിലർ മാസങ്ങളോളം വർഷങ്ങളോളം ഇവിടെ വരാനായിട്ട് ആഗ്രഹിച്ചിട്ടും വരാൻ പറ്റാതിരിക്കുന്നവരുണ്ട് അല്ലെങ്കിൽ എത്രയും നാൾ കാത്തിരുന്നിട്ടും പറ്റാതിരിക്കുന്നവരുണ്ട് ചിലർ മാതാവ് പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിക്കുകയും ചെയ്യും ഇത് ഉടമ്പടി എടുത്തിട്ട് ഒരു മാസത്തിന് ശേഷം പറയുന്നൊരു സാക്ഷ്യമാണ് ആ സാക്ഷി അവസാനിക്കുന്നതും ആ ചേച്ചി പറയാനുണ്ട് ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം എത്ര വർണ്ണിച്ചാലും മതി വരാത്തതെന്നുള്ള ഇതൊരു അനുഭവത്തിലേക്ക് ഓരോ ഉടമ്പടി എടുത്ത വ്യക്തിയും കടന്നു വരണമെന്നാണ് നമ്മളെല്ലാവരുടെയും പ്രാർത്ഥന ഇതിലും ഏറെ പ്രത്യേകിച്ച് ഈ ചേച്ചിയും ഈ സഹോദരിയും ഒരു അടയാളം ചോദിക്കുന്നു നമ്മൾ മനുഷ്യന്മാരായതുകൊണ്ട് ഇന്നത്തെ സുവിശേഷത്തിലും ഇതുപോലൊരു അടയാളത്തിനെക്കുറിച്ച് കർത്താവ് സംസാരിക്കേണ്ടത് നമ്മൾ മനുഷ്യന്മാരായതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുവാനായിട്ട് ദൈവം കൂടേണ്ടെന്നുള്ളത് ചിലപ്പോൾ അതെല്ലാവരും ചോദിച്ചു അപ്പം അങ്ങനെ ചോദിക്കുമ്പോഴേക്കും ചേച്ചിയുടെ മനസ്സിൽ എട്ട് എന്നൊരു നമ്പർ വന്നു എന്നും അതിനുശേഷം ആ മാനേജർ അതായത് കാർക്കശ്യത്തോടെ പെരുമാറി മറ്റൊരു മാനേജറിൻ്റെ അടുത്ത് വേറൊരു മാനേജറിൻ്റെ അടുത്തിൽ എത്തുമ്പോൾ കാര്യങ്ങളെല്ലാം ഒരു കാശുരൂപത്തിൻ്റെ സാന്നിധ്യവും എല്ലാം ഉണ്ട് അപ്പോൾ ദൈവം കൂടെയുണ്ടെന്നുള്ളൊരു അടയാളം ചോദിച്ചു മനസ്സിൽ തോന്നിയതുപോലെ അമ്മ ഈ ചേ ഈ സഹോദരിക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഒരടയാളം കൊടുത്തു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു പിന്നെ ഇങ്ങോട്ടുള്ള ഓരോ യാത്രയിലും ദൈവം കൊണ്ടുവന്നു എന്ന രീതിയിലുള്ള അനുഭവം സംഭവിക്കുന്നുണ്ട് അപ്പം ഈ നിയോഗങ്ങളെയും ഈ ജീവിതത്തെയും ഒക്കെ അമ്മ ഏറ്റെടുത്തതുപോലെ സാക്ഷ്യം കയ്ക്കുന്ന നമുക്ക് തോന്നിപ്പിക്കുന്ന വലിയൊരു അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ് പറഞ്ഞത് ഈ ഉടമ്പടി എടുക്കുന്നവർ അപ്പം ഈ സഹോദരി പറയുന്നുണ്ട് പ്രാർത്ഥനയിലുമൊക്കെ വളരെ കണിശമായിട്ട് പ്രാർത്ഥനയൊക്കെ ചൊല്ലി പഠിക്കുകയും പ്രാർത്ഥിക്കുകയും രാവിലെ അഞ്ച് മുപ്പതിന് തിരിച്ചെത്തണമെന്നുള്ള ആഗ്രഹം പ്രാർത്ഥിച്ച് തുടങ്ങാനുള്ള ആഗ്രഹം അപ്പം ഈ ആത്മാർത്ഥതയും സത്യസന്ധതയൊക്കെ ദൈവം കാണുമ്പോൾ ഉറപ്പായിട്ടും ഇനിയും വലിയ അനുഭവങ്ങളിലേക്കും എല്ലാ നിയോഗങ്ങളുടെ പൂർത്തീകരണത്തിലേക്കും പരിശുദ്ധ അമ്മ നയിക്കും ഇനിയും അമ്മയോട് ചേർന്നുള്ള ഈ വലിയ യാത്രയിൽ ഇപ്പം അവസാനം പറഞ്ഞതുപോലെ വിശ്വാസ് വിശ്വസിക്കുന്നവർക്ക് അവർ ഒരു യാത്ര നടത്തുന്നതും ശ്വസിക്കുന്നതും നടക്കുന്നതും എല്ലാം ദൈവം നടത്തുന്നതായിട്ട് അനുഭവിക്കും അത് വലിയൊരു വിശ്വാസത്തിൻ്റെ ആഴം അത് ഒരു മാസത്തിനുള്ളിൽ അങ്ങനൊരു അനുഭവത്തിലേക്ക് അമ്മ ഈ മകളെ നയിച്ചെങ്കിൽ അതിനർത്ഥം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഈ സഹോദരിയോടൊപ്പം യാത്ര ചെയ്യാനായിട്ട് ആരംഭിച്ചിട്ടുണ്ടെന്ന് ഇനിയും മുൻപോട്ടുള്ള യാത്രയിൽ പരിശുദ്ധ അമ്മ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഒരുപാട് അനുഭവങ്ങൾ കൊണ്ട് ഇനിയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാക്ഷിയാക്കി മാറ്റുവാൻ ഈ മകളെ ഇനി ദൈവം അനുവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം